ഒരു ദിവസം ഗോവർദ്ധന വനത്തിൽ ഗോപാലകന്മാരായ സുഹൃത്തുക്കൾക്കൊപ്പം വിശ്രമിക്കുകയായിരുന്ന കൃഷ്ണൻ. എല്ലാവർക്കും മുമ്പേ ഉണർന്ന കൃഷ്ണൻ ഉറങ്ങിക്കിടക്കുന്ന എല്ലാവരെയും ഉണർത്തുവാനും ദൂരെ മേയുന്ന പശുക്കളെ വിളിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ തന്റെ ഓടക്കുഴൽ വായിച്ചു. അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്നുള്ള അമൃതം മന്ദതാളവും ഗാംഭീര്യവുമുള്ള ഒരു മനോഹരമായ രാഗം സൃഷ്ടിച്ചു. ഈ അത്ഭുതകരമായ സംഗീതം ഗോവർദ്ധനഗിരിക്ക് ചുറ്റുമുള്ള മയിലുകളെ ആകർഷിച്ചു. സന്തോഷത്താൽ മയിലുകളുടെ ഹൃദയം പാടാൻ തുടങ്ങി. ആ ഗാനം ആകാശം മുഴുവൻ നിറഞ്ഞു. കൃഷ്ണന്റെ സ്നേഹപൂർണമായ നോട്ടത്താലും മധുരമായ പുഞ്ചിരിയാലും പ്രോത്സാഹിപ്പിക്കപ്പെട്ട് അവ നൃത്തം ചെയ്യാൻ തുടങ്ങി. അവയുടെ നൃത്തത്തിൽ നിന്നുള്ള ആനന്ദം മലനിരകളിലാകെ മുഴങ്ങുകയും അവിടെയാകെ ഒരു ഉത്സവ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. മയിലുകളുടെ രാജാവ് കൃഷ്ണനെ സമീപിച്ചു. അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. തങ്ങളുടെ നൃത്തത്തിൽ പങ്കുചേരാനുള്ള അപേക്ഷയാണെന്നത് കൃഷ്ണൻ മനസ്സിലാക്കി. കൃഷ്ണൻ അത് സ്നേഹപൂർവം സ്വീകരിക്കുകയും മയിലുകൾക്കിടയിൽ അവയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഇത് മയിലുകളുടെ ആനന്ദം വർദ്ധിപ്പിച്ചു. അതിരറ്റ സന്തോഷത്താൽ ചില മയിലുകൾ ബോധരഹിതരായി വീണു. ഗോവർദ്ധനഗിരിയിലെ എല്ലാ മൃഗങ്ങളും ഗോപാലകന്മാരും കൃഷ്ണന്റെ നൃത്തത്തിൽ നിന്ന് കണ്ണെടുക്കാനാവാതെ അനങ്ങാതെ നിന്നുപോയി. കൃഷ്ണന്റെ കയ്യിലുണ്ടായിരുന്ന ഓടക്കുഴൽ പോലും തന്റെ നാഥന്റെ അസാധാരണമായ പ്രകടനം കണ്ട് തനിയെ പാടാൻ തുടങ്ങി. ഇത് ആ കാഴ്ചയ്ക്ക് കൂടുതൽ മാറ്റുകൂട്ടി. നൃത്തം അവസാനിച്ചപ്പോൾ മയിൽ രാജാവ് വിനീതനായി കൃഷ്ണനെ സമീപിച്ചു. വണങ്ങിക്കൊണ്ട് നന്ദി പ്രകടിപ്പിക്കുകയും തങ്ങളുടെ ഏക സമ്പത്തായ മയിൽപീലികൾ ഒരു കാണിക്കയായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആനന്ദക്കണ്ണീരോടെ കൃഷ്ണൻ ആ പീലികൾ സ്വീകരിക്കുകയും എല്ലാവർക്കും സന്തോഷം നൽകിക്കൊണ്ട് അതിൽ ചിലത് തന്റെ തലപ്പാവിൽ ചൂടുകയും ചെയ്തു. നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും മികച്ചത്, അതെത്ര ചെറുതാണെങ്കിലും ഭഗവാൻ സമർപ്പിക്കുന്നത് ഭക്തിയുടെയും നന്ദിയുടെയും ലക്ഷണമാണ്. ഭഗവാൻ അത്തരം സമർപ്പണങ്ങളെ സ്നേഹപൂർവം സ്വീകരിക്കുന്നു.